ഹായ്, നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ kollam ജില്ലയിൽ മൈലാപ്പൂര് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ ഒരു സ്കൂളിൽ ഒരു പ്രശ്നമുണ്ടായി. ഒരു 14ഓളം വരുന്ന വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് താടിയും മുടിയും വെട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്താക്കിയെന്നാണ് വാർത്ത വന്നത്. സ്കൂളിനെ ഗേറ്റിന് പുറത്താക്കിയെന്നായിരുന്നു സംഭവം. അതായത് അന്ന് ഈ കുട്ടികൾ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ ആ ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ചൊവ്വാഴ്ച ദിവസം ശരിക്കും ഈ എന്താ പറയുക, ബാർബർ ഷോപ്പുകൾ തുറക്കാറില്ല. അപ്പൊ അതുകൊണ്ട് അന്ന് വെട്ടാൻ കഴിഞ്ഞില്ല, പിറ്റേ ദിവസം വെട്ടിക്കൊണ്ട് വരാമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ സ്കൂൾ അധികൃതർ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ പറയുന്നത് അങ്ങനെയല്ല. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അതായത് കഴിഞ്ഞ വർഷം മുതലേ ഇവരോട് പറയുന്നുണ്ട്, ഈ ഒരു ഗ്യാങ്ങിനോട് പറയുന്നുണ്ട് ഇതൊക്കെ പാടില്ല, ഇതൊക്കെ മാറ്റി നല്ല രീതിയിൽ നടക്കണമെന്ന്. പക്ഷേ ഇവരൊന്നും അത് കേൾക്കാൻ കൂട്ടാക്കിയില്ലായിരുന്നു. അത് മാത്രമല്ല, ഇപ്പോ ഇവര് ക്ലാസ്സിൽ അത്ര നല്ല ഒരു പഠിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നടക്കുന്ന കുട്ടികളിൽ നിന്നും ഒരല്പം പിന്നോട്ടുള്ളവരാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് എന്താ പറയാ, ഇവര് സ്കൂളിലേക്ക് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കടന്നു വന്നപ്പോ ടീച്ചർ അല്ലെങ്കിൽ അവരുടെ അധ്യാപകർ ഒരുപക്ഷെ ഇവരെ വഴക്ക് പറഞ്ഞിട്ടുണ്ടാകാം, എന്തുകൊണ്ട് ഇത് ആവർത്തിച്ചു. ചിലപ്പോ ഇവര് നേരെ തിരിച്ച് ഈ ടീച്ചറിനോടോ അല്ലെങ്കിൽ ഈ അധ്യാപകരോടോ പ്രതികരിച്ചിട്ടുണ്ടാകാം. അങ്ങനെയായിരിക്കാം ഇവരെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയത്. ഈ ക്ലാസ്സിൽ നിന്ന് മാത്രമാണ് പുറത്താക്കിയത് ആ സമയത്ത്. പിന്നീട് ഈ കുട്ടികൾ, ഞാൻ അറിയാൻ കഴിഞ്ഞത്, കുട്ടികൾ ആ കോമ്പൗണ്ടിൽ ബഹളം വെക്കുക അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഇപ്പോഴത്തെ കുട്ടികളെ കുറിച്ച് അറിയാലോ, അതായത് ചില എന്താ പറയുക, ചില സിനിമ വയലേഷനുള്ള സിനിമകൾ ഇഷ്ടപ്പെടുകയും അതിലെ ചില കഥാപാത്രങ്ങളെ നെഞ്ചോട് ചേർക്കുകയും അല്ലെങ്കിൽ എന്താ പറയുക, ചില ആർട്ടിസ്റ്റുകളും ചില എന്താ പറയുക, ചില സിംഗേഴ്സും ഒക്കെ ഇപ്പൊ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ അനുകരിക്കുകയും എന്താ പറയുക, എന്തിനോടും പ്രതികരിക്കണം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നടക്കുന്ന കുറെ ഏറെ കുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോ അതുപോലെ ഉള്ള കുറച്ച് കുട്ടികൾ, ഞാൻ ഈ കുട്ടികളെ മോശമാക്കി പറയല്ല, എന്നാലും ഇത് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരു കാര്യം. നാളെ ഇത് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ചാനലിൽ പത്രത്തിലൊക്കെ വന്ന് വലിയ വാർത്തയായി ഞങ്ങൾ ഏതോ വലിയ സംഭവമാണ്, ഞങ്ങൾക്ക് ഇതിനപ്പുറത്തേക്ക് കാണിക്കാൻ കഴിയുമെന്നാണ് പിന്നീട് കുട്ടികൾ വിചാരിക്കുന്നത്. അവർ വേറൊരു ട്രാക്കിലേക്ക് പിന്നെ മാറിപ്പോകാം. അതായത് ഞങ്ങൾക്കൊന്നിനെയും പേടിയില്ല, ഞങ്ങൾ വിചാരിച്ചാൽ ഇതിനപ്പുറത്ത് നടക്കും, ഞങ്ങളാണ് എന്താ പറയുക, ആ ഒരു രീതിയിലേക്ക് അവർ മാറും. അതിനെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പാടില്ല.
സ്കൂളാകുമ്പോൾ കുട്ടികൾ വളരെ വൃത്തിയോടെ അല്ലെങ്കിൽ തലമുടിയും അല്ലെങ്കിൽ ഈ താടിയൊക്കെ എന്താ പറയാ അതൊക്കെ വെട്ടി ഒതുക്കുകയും ആ രീതിയിൽ നടക്കാൻ ശരിക്കും ചെയ്യാവൂ. അതൊരു എന്താ പറയാ, അതൊരു നല്ലൊരു സംസ്കാരത്തിന്റെ ഒരു എന്താ പറയാ, ആ ഒരു ഒരു എന്താ പറയാ, നമ്മൾ ആ ഒരു മാതൃകയാണ്. അങ്ങനെ ആകണം. അപ്പോ അതിനെ വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒരു പക്ഷേ ഈ കുട്ടികൾ ചെയ്ത കുറച്ച് അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അതായത് ഇവര് ആ കോമ്പൗണ്ടിൽ പിന്നീട് ബഹളം വയ്ക്കുക, പിന്നീട് ആ സെക്യൂരിറ്റിയോട് മോശമായി അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, എനിക്ക് ഇതിലും വലിയ മക്കളുണ്ട്, അല്ലെങ്കിൽ ആ മക്കൾക്ക് മക്കളുണ്ട്, അവരാരും തന്നെ ഇന്ന് വരെ എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ടില്ല, തെറി വിളിച്ചിട്ടില്ല. അതിനെയൊക്കെ എന്താ പറയാ, അതിനെയൊക്കെ കവച്ചു വെക്കുന്ന രീതിയിൽ വലിയ രീതിയിലാണ് ഈ കുട്ടികൾ വലിയ രീതിയിൽ എന്നെ തെറി വിളിച്ചത്, ഗേറ്റ് തുറന്നു കൊടുക്കാത്തതിന്റെ പേരിൽ. അപ്പോൾ ഇതിനകത്ത് ഇവരെ കുറെ ബഹളം വെച്ചത് കൊണ്ടാണ് ഇവരെ പിടിച്ച് പുറത്താക്കിയത്. അപ്പൊ അവിടെ നിന്നുകൊണ്ടായിരിക്കാം ഈ പത്രക്കാരെ വിളിക്കുകയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിളിച്ചത് കൊണ്ട്. അപ്പോൾ ഇതൊരു ശരിക്കും എന്താ പറയാ, നമ്മുടെ ഈ അധ്യാപകർ ചൂരൽ, അതായത് അവരുടെ ആ ഒരു വടി എന്ന് മാറ്റി വെച്ചോ അന്നു മുതലാണ് ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ തുടക്കമാകുന്നത്. പല കുട്ടികൾക്കും എന്തും കാണിക്കാം എന്നുള്ള രീതിയിലേക്ക് മാറുകയാണ്. അത് നമ്മുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ്. അവർക്ക് ചെറുതിലെ തന്നെ അല്ലെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ അവർക്ക് ഒരു അച്ചടക്കം ആവശ്യമുള്ളതാണ്. ആവശ്യമുള്ള ഒരു വലുതായി വരുമ്പോൾ, വലുതായി കടന്നു വരുമ്പോൾ അതൊരു ജീവിതത്തിലേക്ക് നല്ലതേ വരുത്തുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത് വളരെ മോശമായി പോയി. ഞാൻ കുട്ടികളെ എന്താ പറയാ, കുട്ടികളെ തന്നെയാണ് നമ്മൾ കുറ്റം പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിനെ ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കരുത്. ആ കുട്ടികളുടെ രക്ഷകർത്താക്കൾ തീർച്ചയായും ഇതൊക്കെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ്, അപ്പോ നല്ല രീതിയിൽ നടക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പഠിച്ചു വരട്ടെ. ആ രീതിയിൽ അവർക്ക് സ്കൂൾ എങ്ങനെയാണ് അല്ലെങ്കിൽ ആ അധ്യാപകർ എങ്ങനെയാണ് നിർദ്ദേശിക്കുന്നത്, ആ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാൻ അല്ലെങ്കിൽ പാലിക്കപ്പെടാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്.